ആ പാവം പന്തിനെ ഒന്ന് സമാധാനമായി കളിക്കാൻ അനുവദിക്കൂ. ചില മാധ്യമ വാർത്തകൾ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ട് ഇന്നിങ്സുകളിലും സെഞ്ചുറികൾ നേടി ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ നെടുന്തൂണായി മാറിയിരിക്കുകയാണ് റിഷബ് പന്ത്. സമീപകാലത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ IPL അടക്കം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട താരമായിരുന്നു നമ്മുടെ റിഷബ് പന്ത്. അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ ഒരു ഫോമിലേക്ക് തിരിച്ചെത്തിയത് എന്നത് ഇന്ത്യൻ ടീമിന് നമ്മൾ ആരാധകർക്കും സന്തോഷമുള്ള വാർത്തയാണ്. രണ്ട് ഇന്നിങ്സുകളും ഇംഗ്ലണ്ടിനെതിരായി രണ്ട് ഇന്നിങ്സുകളിലും അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. പക്ഷേ മാധ്യമങ്ങളിൽ വരുന്ന ഒരു വാർത്ത, പന്ത് ഇന്ത്യൻ ടീമിന് ശാപമോ, പന്തിന്റെ സെഞ്ചുറി ഇന്ത്യൻ ടീമിന് ശാപമായി മാറുകയാണോ എന്ന വാർത്തകളാണ്. കാരണം മറ്റൊന്നുമല്ല, പന്ത് സെഞ്ചുറി നേടിയ എല്ലാ വിദേശ ടെസ്റ്റുകളും ഇന്ത്യക്ക് തോൽവിയോ അല്ലെങ്കിൽ സമനിലയോ ആയിരുന്നു ഫലം. അതിൽ ഒരേ ഒരു സമനില മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ പന്ത് സെഞ്ചുറി നേടിയ എല്ലാ മത്സരങ്ങളിലും ഇന്ത്യക്ക് തോൽവിയായിരുന്നു ഫലം. അതുകൊണ്ടാണ് പത്രമാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൊടുത്തത്. അവർക്കൊരു വാർത്താ ദാരിദ്ര്യമാണോ എനിക്കൊരു വാർത്താ ദാരിദ്ര്യമാണോ എന്നറിയില്ല. ലേശം കൗതുകം തോന്നി, അതുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യപ്പെടുന്നു, അത്രമാത്രം. ആദ്യമായി പന്ത് വിദേശത്ത് ഒരു ടെസ്റ്റിൽ സെഞ്ചുറി അടിക്കുന്നത് 2018 ഇംഗ്ലണ്ടിലെ ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു. പക്ഷെ ആ ഒരു മത്സരം ഇന്ത്യ തോൽക്കുകയാണ് ഉണ്ടായത്. രണ്ടാമത്തേതാകട്ടെ 2019 സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു. പക്ഷെ ആ മത്സരം സമനില കൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു, പന്ത് സെഞ്ചുറി അടിച്ചത്. പക്ഷെ ആ ഒരു സെഞ്ചുറി കൊണ്ടാണ് ഇന്ത്യക്ക് സമനില കിട്ടിയത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് സമനില കിട്ടുമായിരുന്നില്ല. പക്ഷെ മൂന്നാമത്തത് പറയുന്നത് ന്യൂലാൻഡ്സിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ പന്ത് സെഞ്ചുറി അടിച്ചു, 100 റൺസാണ് നേടിയത്. പക്ഷെ ആ മത്സരം ഇന്ത്യ അടപടലം തോറ്റു. നാലാമത് 2022 പന്ത് സെഞ്ചുറി അടിച്ചത് ഇംഗ്ലണ്ടിനെതിരെ ആയിരുന്നു. പക്ഷെ ആ ഒരു മത്സരവും ഇന്ത്യ വിദേശ പിച്ചിൽ ആ ഒരു ടെസ്റ്റ് മത്സരവും ഇന്ത്യ തോൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പത്രമാധ്യമങ്ങൾ പറയുന്നത് വിദേശത്ത് വെച്ച് പന്ത് റിഷബ് പന്ത് സെഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ ആ മത്സരം, ടെസ്റ്റ് മത്സരം ഇന്ത്യ തോൽക്കുകയോ സമനിലയാവുകയോ ചെയ്യുമെന്നാണ്. ഇതൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ. ഒരു കൗതുകകരമായ ഒരു വാർത്ത കണ്ടു, അത് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. റിഷബ് പന്ത് ഒരു ഫോമിലേക്ക് ഉയർന്നത് ഇന്ത്യൻ ടീമിനെ തീർച്ചയായും ഒരു ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ ടീമിന്റെ സ്ട്രാറ്റജി, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയവരുടെ അഭാവം, അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസിന്റെ അഭാവം, ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു വളരെയേറെ ഇന്ത്യക്ക് ഒരു നെഗറ്റീവ് ആവുന്ന ഒരു കാര്യമായി മാറുകയും ഇന്ത്യ ആദ്യ കളി തോൽക്കുകയും ചെയ്തു. വരുന്ന കളിയിൽ ഇന്ത്യൻ ടീമിനെ മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു കൗതുകമായ വാർത്ത, ഇത്തരം കൗതുകമായ വാർത്തകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. സീക്ക് സ്പോർട്സിന്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളോട് എന്നും നന്ദിയുള്ളവനായിരിക്കും. ആരും സബ്സ്ക്രിപ്ഷൻ ചെയ്യാറില്ല, കാരണം ഞാൻ സബ്സ്ക്രിപ്ഷൻ ചെയ്യണമെന്ന് അധികം ഇപ്പോൾ പറയാറില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.